എന്താണ് ബ്രസീലിന് സംഭവിച്ചത്? ഫിഫ റാങ്കിങ്ങിൽ 62-ാം സ്ഥാനത്തുള്ള രാജ്യമാണ് പരാഗ്വേ. ആ പരാഗ്വയോടാണ് ബ്രസീൽ അടിയറവ് പറഞ്ഞത്. 2008-ന് ശേഷം ആദ്യമായാണ് ബ്രസീൽ പരാഗ്വയോട് തോൽക്കുന്നതും. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ഇതുവരെ കളിച്ച 8 മാച്ചുകളിൽ 4ലും ബ്രസീൽ പരാജയപ്പെട്ടു. ജയം 3 കളികളിൽ മാത്രം. പോയിന്റ് ടേബിളിൽ നിലവിൽ 5-ാം സ്ഥാനത്തുമാണ്. ലോകകപ്പ് യോഗ്യത കടക്കാൻ ബ്രസീലിനാവുമോ എന്ന് ഇപ്പോൾ തീർച്ചയില്ലാത്ത കാര്യം. എന്താണ് ബ്രസീൽ എന്ന ഫുട്ബോൾ ടീമിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? താരനിബിഡമാണ് ബ്രസീലിയൻ ടീം. ഏത് ടീമിനെയും വെല്ലാൻ കഴിവും കെൽപ്പുമുണ്ട്. റയൽ മാഡ്രിഡിനെ പോലെ ലോകത്തെ മികച്ച ക്ലബ്ബുകളിൽ പന്ത് തട്ടുന്നവരാണ് പലരും. തങ്ങളുടെ ക്ലബ്ബുകളിൽ പന്തുകൊണ്ട് മായാജാലം കാണിക്കുന്നവർ പക്ഷേ രാജ്യത്തിനായി കളിമറക്കുന്നു. എവിടെയാണ് താരങ്ങൾക്ക് പിഴക്കുന്നത്? ബ്രസീൽ തോൽക്കുമെന്ന് പറയാൻ ധൈര്യമില്ലാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. വേഗതയേറിയ ഫുട്ബോളിന്റെ രാജാക്കന്മാരായിരുന്നു ബ്രസീൽ. ബ്രസീലിന്റെ വേഗതയ്ക്ക് മുമ്പിൽ അടിപതറാത്തവർ വിരളമായിരുന്നു. പക്ഷേ ഇന്ന് ആ ബ്രസീലിനെയാണ് കളിക്കളത്തിൽ കാണാനാവാത്തത്. വിമർശനങ്ങൾക്ക് മറുപടിയായി പലരും പുതിയ താരങ്ങളാണെന്ന് ബ്രസീൽ അവകാശപ്പെടുന്നുണ്ട്. തങ്ങളുടെ ആത്മവിശ്വാസം ചോർന്നു പോയതായി കളിക്കാർ സമ്മതിക്കുന്നുമുണ്ട്. നെയ്മർ എന്ന ഇതിഹാസ താരത്തിന്റെ അഭാവം നേലിക്കുന്നുണ്ടെന്ന് പരക്കെ പറയുന്നുമുണ്ട്. എങ്കിലും പ്രതിഭകൾക്ക് ക്ഷാമമില്ലാത്ത നാടാണ് ബ്രസീൽ. ആത്മവിശ്വാസം വീണ്ടെടുക്കണമെങ്കിൽ കളി ജയിക്കണം. അതിന് ഓരോ താരവും ആത്മപരിശോധനയ്ക്ക് തയ്യാറാവണം. എങ്കിലേ ശരവേഗത്തിൽ പന്തുമായി കുതിക്കുന്ന ആ പഴയ ബ്രസീലിനെ കുമ്മായ വരക്കുള്ളിൽ ഇനി കാണാനാവൂ.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.